112 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള രാമചന്ദ്ര റാവു മെമ്മോറിയൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ മഴക്കാലത്ത് തകർന്നു വീണ സ്കൂളിന് തന്നെ ഭീഷണിയായിരുന്ന മതിൽ പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് 4.5 ലക്ഷം രൂപ ഓൺ ഫണ്ടിൽ വകയിരുത്തി പുനർനിർമ്മിച്ചു നൽകി. ഇതോടൊപ്പം കുട്ടികൾക്കായുള്ള മികച്ച വാഷ് ഏരിയയും സജ്ജമാക്കി. പരിപാടിയുടെ ഉദ്ഘാടനം പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ നിർവഹിച്ചു.
അതിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുന്നതിന് വേണ്ടി, സ്കൂളിന്റെ ക്ലാസ് മുറിയുടെ ബിൽഡിങ്ങിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആലോചന നടത്തുകയും, അപ്പോൾ അപ്പുറത്തൊട്ടും തന്നെ സ്ഥലമില്ല സ്കൂളിൽ. അപ്പോൾ നമുക്കത് സുരക്ഷിതമായി കെട്ടിപ്പൊക്കണമെങ്കിൽ അപ്പുറത്തൊരു ഡോക്ടറുടെ സ്ഥലം നമുക്ക് കിട്ടിയേ മതിയാവും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവരുടെ ഭാര്യ ഗീത അമ്മയെ നമ്മൾ സമീപിക്കുകയും അവരുടെ മക്കളും ഗീതാമ്മയും കൂടി ഇരുന്ന്, ഞങ്ങളൊക്കെ കൂടി ഇരുന്ന് സംസാരിച്ച്, ഒരു മാഷൊക്കെ ഉണ്ടായിരുന്നു, സംസാരിച്ച് അവർ അവരുടേതായ ചില പ്രയാസങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അവസാനം അവർ സ്വന്തം നാടിൻ്റെ സ്കൂൾ, അവരുടെ കൂടി സംഭാവനയാണ് ഈ സ്കൂളിൻ്റെ പല കാര്യങ്ങളും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ നിലയിൽ അവർ വളരെ നല്ല ഒരു സമീപനം നമ്മളോട് സ്വീകരിച്ച്, നിങ്ങൾ സ്കൂളിൻ്റെ ഭദ്രത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ സ്ഥലം എടുത്ത് സുരക്ഷിതമായി കെട്ടിപ്പൊക്കിക്കോളൂ എന്ന് അവർ നമ്മളോട് അവരുടെ സന്മനസ് കാണിക്കുകയും, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തി. ഇപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് സുരക്ഷിതത്വം നൽകുന്ന നിലയിൽ തന്നെ.
പ്രഥമാധ്യാപകൻ കെ എം ദിലീപ് കുമാർ സ്വാഗതവും പദ്ധതി വിശദീകരണവും നടത്തി. പിടിഎ പ്രസിഡന്റ് പ്രശാന്ത് കുമാർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ, കോൺട്രാക്ടർ സുകേഷ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വികസന standing committee chairperson Jayashree, ward member Radhika എന്നിവരും എസ്എംസി ചെയർമാൻ സതീഷ് കാവടി, അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ, രവിവർമ്മൻ മാസ്റ്റർ, നാരായണൻ കെ, കെ എം അഷ്റഫ്, മധു, ഷറഫുദ്ദീൻ, സവിത, വിമല, ധന്യ എന്നിവർ സംസാരിച്ചു. സുരേഖ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.